ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാനിപ്പോൾ എന്താ വെച്ചാൽ ചെയ്യുക, ഇന്നിപ്പോൾ എന്ത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ചെയ്യാൻ സാധ്യതയുണ്ട്. നമുക്ക് കുറേ വീഡിയോസിൻ്റെ കമൻസ് ഇല്ലേ, അതന്നെ നമുക്ക് എത്ര വീഡിയോസിട്ട് എടുക്കാം അല്ലേ? ഞാൻ എൻ്റെ ചാനലൊന്ന് അടിക്കുകയാണേ. ബ്യൂട്ടി ടിപ്സ് anjithanair എന്ന് പറഞ്ഞ എൻ്റെ ചാനൽ അടിക്കുകയാണ്. അപ്പം അത് ഞാൻ തുറന്നു. ഓ, കാലത്തെടുക്കുന്നു. ഓക്കെ, അത് ഞാൻ തുറന്നു. ഇതാണ് എൻ്റെ പ്രൊഫൈൽ, ഫേസ്ബുക്ക് പ്രൊഫൈൽ. ഓക്കെ, ഞാൻ തുറന്നിട്ട് കമൻസ് എടുക്കട്ടെ. എത്രയോ എത്ര കമൻസുകൾ പോകുന്നു അത്രമാ. ഓക്കെ, എടുക്കാം. ഒന്നാമത്തെ നമുക്കിതിലെടുക്കാം. ഒരു മിനിറ്റ്. എനിക്ക് തോന്നുന്നു ഒരുവിധം വീഡിയോസ് വ്യൂവേഴ്സ് കിട്ടിയ ഒരു കണ്ടൻറ്റാണ് ഞാൻ എടുക്കുന്നത്. ഇത് 221K ഉള്ളൊരു എൻ്റെ പേജാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കതിൻ്റെ കമൻസ് വായിക്കാം, നമുക്ക് ചിരിക്കാം, എനിക്കും ചിരിക്കാം. നല്ല രസമല്ലേ എൻ്റെ കമൻസ് വായിക്കുമ്പോൾ എനിക്ക് തന്നെ ചിരിയാണ് വരുന്നത്. ഇങ്ങനെയും എഴുതാൻ അറിയുന്ന കുറേ വ്യക്തികളുണ്ടെന്ന്. ഇത് ഇരുമ്പ് കൊണ്ടുള്ള ചുരിദാറാണോ എന്നാണ് ചോദിച്ചത്. ഏത്? ദാ ഈ ഒരു ഡ്രസ്സ് ഇരുമ്പ് കൊണ്ടുള്ള ചുരിദാറാണോ എന്നാണ് ചോദിച്ചത്. ഈ ഒരു ഡ്രസ്സ് ഇരുമ്പല്ല, ഇത് നല്ല ക്ലോത്ത് കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ഫ്രോക്കാണ്. മനസ്സിലായോ? ഇരുമ്പല്ല കേട്ടോ ചേട്ടാ. ഇനി അടുത്ത കമൻസ്. പോയി ചാവടി ശവമേ. കഷ്ടം, ഇറങ്ങിപ്പോയിക്കോണം. നിന്റെ റേഷൻ കട എവിടെയാ ഒന്ന് പറഞ്ഞു തരുമോ? മുഖം മാത്രം കൊള്ളാം സുന്ദര മുഖം. മുഖം മാത്രം കൊള്ളാം സുന്ദര മുഖം. അതായത് എൻ്റെ ശരീരപ്രകൃതി എന്താ രസമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം ചേട്ടാ? എനിക്കറിയില്ല. നിർത്തിക്കോ ആൾക്കാർ കല്ല് പെറുക്കി തുടങ്ങി. നല്ലൊരു ട്രോളാണേ, രസമുണ്ട്. Super super, hi beautiful. ഇതെന്തൊന്നാടി ഒന്നും ഒരിടത്ത് ഒതുങ്ങുന്നില്ലല്ലോ. എന്താ താങ്കൾ ഉദ്ദേശിച്ചത്? പിന്നീട് നല്ല രസമാണ്. പഴയ വീഡിയോസ് വീണ്ടും വീണ്ടും ഇടുന്നു, അതിന് മാത്രം ഒന്നുമില്ല, വെറുപ്പിക്കരുത്. ഞാൻ പഴയ വീഡിയോസ് അല്ല ചേച്ചി ഇട്ടത്. ഞാൻ എൻ്റെ പഴയ വീഡിയോസ് അല്ല ഇട്ടത്. ഞാൻ എൻ്റെ ഒരു വലിയൊരു ക്ലിപ്പിൻ്റെ മുക്കാലും ഞാൻ അപ്ലോഡ് ചെയ്തു. ബാക്കിയുള്ള ക്ലിപ്പാണ് ഞാൻ ചേച്ചി ഇട്ടത്. ഓക്കെ, ഇനിയുണ്ട് കുറേ കമൻസ് ഉണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ. നിൻ്റെ പെറ്റിക്കെട്ടൊന്നും പൊങ്ങുന്നില്ലല്ലോ ചേച്ചി. കഷ്ടം, ഇങ്ങനെയുണ്ടോ അല്ലേ മൈൻഡിൻ്റെ അകത്ത്? ഭ്രാന്ത് പിടിച്ചത് പിന്നെയും വന്നു. ആ, വരണം തോന്നി.
എനിക്ക് വരുന്ന കമൻസ് കേട്ടോ ഞാൻ വായിക്കുന്നത്. എനിക്ക് വരാത്തതൊന്നും വായിക്കേണ്ട ആവശ്യം. കുറേ ഞാൻ ഡിലീറ്റ് ചെയ്തു, ഹൈഡ് ചെയ്ത് വെച്ചു. പിന്നെ എന്നാലും നിങ്ങൾക്കൊന്ന് വായിക്കണമല്ലോ. അമ്മച്ചി ഒന്ന് കാണിച്ചു തരുമോ പ്ലീസ്? എന്താ ഞാൻ ഇതിന് മറുപടി കൊടുക്കേണ്ടത്? ഇങ്ങനെയുണ്ടല്ലേ മനുഷ്യ ചിന്താഗതി? എനിക്കറിയില്ല ഇങ്ങനെയും ഉണ്ടോ എന്ന്. വെള്ളം തീർന്നുപോയി. എന്താ, ഞാൻ വെയിറ്റ് കൂടിയാലും ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടാലും നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഞാനിപ്പോൾ എന്ത് ഡ്രസ്സ് ഇട്ടാലും അത് എൻ്റെ കംഫർട്ട്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇടുന്നു. എൻ്റെ വീട്ടുകാർക്ക് കുഴപ്പമില്ല, എന്നെ സ്നേഹിക്കുന്നവർക്ക് കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അവർക്കാർക്കില്ലാത്ത വിഷയം എന്താ നിങ്ങൾക്ക്? ദൈവത്തോർത്തി കമൻസ് ഒന്ന് നിർത്തിക്കാള്.